ക്രിസ്തുവിൻ്റെ വഴിയിൽ ഞങ്ങളുടെ പള്ളിയിലച്ചന്മാരൊക്കെ പറഞ്ഞത്, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ വലത് ഭാഗത്ത് ചെന്നിരിക്കും നന്മ ചെയ്താൽ. തിന്മ ചെയ്തവർ നരകത്തിൽ പോകും. അതിനിടയ്ക്കൊരു ശുദ്ധീകരണ സ്ഥലമുണ്ട്. തിന്മ ചെയ്തവർക്ക് അവരെ ഒന്ന് എണ്ണയിലിട്ടൊക്കെ വറുത്തും പൊരിച്ചൊക്കെ റെഡിയാക്കിയെടുക്കും, ശുദ്ധീകരണ സ്ഥലം. അങ്ങനെ മൂന്ന് സ്ഥലങ്ങളാണ് ഉള്ളത്. നമ്മുടെ പള്ളിയിലെ അച്ഛന്മാരുടെ ആശുപത്രികൾ മുഴുവനും രോഗി മരിക്കാതിരിക്കാൻ നോക്കുകയാണ്, ദൈവത്തിൻ്റെ അടുത്തേക്ക് പോകാതിരിക്കാൻ നോക്കുകയാണ്. വിടൂല, ഓക്സിജൻ കൊടുത്ത് അവിടെ കിടത്തും. ഒരു ദിവസം എത്രയാ ബില്ല് കിട്ടുക? ആശുപത്രിക്കാർ വിടുവോ? എന്നെ I C യുവിൽ പോലും അല്ലെങ്കിൽ വെന്റിലേറ്ററിൽ കയറ്റണ്ടെന്നെങ്കിലും എഴുതി വെച്ചില്ല എങ്കിൽ നിങ്ങളെ കൊണ്ട് പരമാവധി കാശ് ഈടാക്കിച്ചിട്ടേ വിടുവുള്ളൂ, മുകളിലേക്ക് വിടൂല. എന്തൊരു ക്രൂരതയാണ്. ഞാൻ ഒരിക്കൽ ചോദിച്ചു, ഇങ്ങനെ നരകിപ്പിക്കാൻ നമ്മൾ എന്ത് ദ്രോഹമാണ് ഈ ഡോക്ടർമാരോട് ചെയ്തത്? കാശുണ്ടാക്കണം, പരമാവധി പിഴിയണം, കാശുണ്ടാക്കണം. അതിനപ്പുറത്ത് വേറെ അതൊരു കച്ചവട ചികിത്സയാണ്. തിരുവനന്തപുരത്ത് ഗാന്ധി ഭവനിൽ നമ്മുടെ ഒരു പ്രകൃതി ഹോട്ടൽ ട്രയൽ റൺ ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ പുട്ടുകൾ, വിവിധ തരത്തിലുള്ള ക്യാരറ്റ് പുട്ട്, ബീട്രൂട്ട് പുട്ട്, അങ്ങനെയാണെങ്കിലുള്ള പലതരത്തിലുള്ള പുട്ടുകൾ, അപ്പം, അതുപോലുള്ള സാധനങ്ങൾ. ഉച്ചയ്ക്ക് പ്രകൃതി രീതിയിലുള്ള ഒരു ഊണ്. അഭിമാനത്തോടെ നമുക്ക് ആളുകളെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ, പ്രകൃതി ഭക്ഷണമാണ് ലോകത്തെ ഏറ്റവും രുചിയുള്ള ഭക്ഷണം എന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഭക്ഷണക്രമമാണ് നമ്മളവിടെ പ്ലാൻ ചെയ്യുന്നത്.